വ്യഭിചാരത്തിൽ ജനിച്ച പ്രായപൂർത്തിയാവാത്ത കുട്ടി യത്തീം ആണോ? അതെ, യത്തീം തന്നെ. അവിവാഹിതൻ്റെ മയ്യത്ത് നിസ്കാരത്തിൽ അവൻ്റെ ഇണയേക്കാൾ ഉത്തമമായ ഇണയെ പകരം നൽകണേ എന്ന അർത്ഥമുള്ള പ്രാർത്ഥന എന്തിന്? അവിവാഹിതരെ സംബന്ധിച്ച് ഇവനൊരു ഇണയുണ്ടാവുമായിരുന്നുവെങ്കിൽ അവളെക്കാൾ മെച്ചപ്പെട്ടത് പകരം നൽകണമേ എന്നാണർത്ഥം. നിസ്കാരവേളയിൽ ഫാത്തിഹ ഓതുമ്പോൾ അഊദു പതുക്കെയാണല്ലോ ഓതുന്നത്. നിസ്കാരവേളയിൽ അല്ലാതെ ഖുർആൻ ഓതുമ്പോൾ അഊദു പതുക്കെ ഓതണോ? വേണ്ട. ഖുർആൻ ഉച്ചത്തിൽ ഓതുന്ന നേരം അഊദുവും ഉച്ചത്തിലാണ് ചൊല്ലേണ്ടത്. രോഗം കാരണം അവയവം മുറിച്ചു മാറ്റിയാൽ അത് കുഴിച്ചു മൂടൽ നിർബന്ധമാണോ? നിർബന്ധമില്ല, സുന്നത്താണ്. ഫോണിലൂടെയുള്ള വക്കാലത്ത് അനുസരിച്ച് നിക്കാഹ് ചെയ്യാമോ? അതെ, വക്കാലത്തുണ്ടെന്ന് ഉറപ്പായാൽ മതി. ഫോണിലൂടെ ആ ഉറപ്പ് കിട്ടിയാൽ മതി. റസീവർമാൻ കമ്മീഷൻ വാങ്ങാറുണ്ടല്ലോ, അത് അനുവദനീയമാണോ? അത് അവർക്കുള്ള കൂലിയാണ്. പിരിവിൻ്റെ ഇത്ര ശതമാനം എന്ന് പറഞ്ഞാൽ കൂലി നിർണിതമാവുമെന്ന് അഭിപ്രായം ഇമാം മുത്തവല്ലി റളിയല്ലാഹു അൻഹുവിനുണ്ട്. ആ വീക്ഷണപ്രകാരം കമ്മീഷൻ നിശ്ചയിക്കലും വാങ്ങലും അനുവദനീയമാവും. മ്യൂസിക് ശ്രദ്ധിച്ച് കേൾക്കൽ കുറ്റകരമാണല്ലോ, എന്നാൽ മ്യൂസിക് തെറാപ്പി പറ്റുമോ? ഒരു രോഗത്തിന് മറ്റൊരു ചികിത്സയുമില്ലെന്ന് വിശ്വസ്തരായ ഒന്നിലധികം ഡോക്ടർമാർ പറഞ്ഞാൽ മ്യൂസിക് തെറാപ്പി സ്വീകരിക്കാവുന്നതാണ്. സ്വശരീരത്തിലെ വൃക്ക വിറ്റു പണം വാങ്ങിയാൽ ആ പണം ഹലാലാവുമോ? ഒരിക്കലുമില്ല. വൃക്ക വിൽപ്പന സാധുവായിട്ടില്ലല്ലോ. അതുമൂലം ലഭിച്ച പണം അവന് അനുവദനീയവുമല്ല. ചിലരുടെ കയ്യിൽ ആറാമത്തെ വിരൽ കാണാറുണ്ട്, അത് മുറിച്ചു മാറ്റാമോ? കയ്യിലോ കാലിലോ കാണുന്ന ആറാമത്തെ വിരൽ മുറിച്ചു മാറ്റൽ അനുവദനീയമാണ്. പക്ഷേ അവ മുറിച്ചു മാറ്റൽ കൊണ്ട് ശരീരത്തിന് ഒരു കുഴപ്പവും സംഭവിക്കില്ലെന്ന് വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായം അറിഞ്ഞ ശേഷമായിരിക്കണം. മരണശേഷം തൻ്റെ കണ്ണ് ആവശ്യമുള്ളവർക്ക് നൽകണമെന്ന് വസിയത്ത് ചെയ്യാമോ? ചെയ്യാവതല്ല. ആ വസിയത്ത് സാധുവല്ല. കാരണം വസിയത്ത് ചെയ്യപ്പെടുന്ന വസ്തു തൻ്റെ അധീനതയിൽ നിന്നും മറ്റൊരാളിലേക്ക് നീക്കാൻ പറ്റണമെന്ന വ്യവസ്ഥയുണ്ട്. സ്വശരീരത്തിലെ ഒരവയവത്തിലും ഈ അധികാരമില്ല. ഭോജനജീവിയുടെ അവയവമെടുത്ത് ഒരാളുടെ ശരീരത്തിൽ വെച്ച് പിടിപ്പിക്കാമോ? ഭോജനജീവിയെ അറുത്ത ശേഷം അതിൻ്റെ അവയവം ഉപയോഗിച്ച് തൻ്റെ ശരീരത്തിലെ പൊട്ടിയ അവയവത്തിന് കഷ്ണം വെക്കൽ അനുവദനീയമാണ്. കൈവശ കൈമാറ്റം എന്ന നിലയ്ക്ക് രക്തം കൊടുക്കുമ്പോൾ പണം പ്രതിഫലം വാങ്ങാമോ? വാങ്ങൽ അനുവദനീയമാണ്, നിഷിദ്ധമല്ല.